മോഹൻലാൽ അവതാരകനായ ബിഗ്ഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ ടൈറ്റിൽ വിന്നർ എന്ന അഭിമാനകരമായ നേട്ടം സ്വന്തമാക്കിയിരിക്കുകയാണ് നടി anumol. 100 ദിവസത്തെ വാശിയേറിയ മത്സരത്തിനൊടുവിൽ കോമണർ മത്സരാർത്ഥിയായ അനീഷിനെ പിന്തള്ളിയാണ് anumol വിജയകിരീടം സ്വന്തമാക്കിയത്. ദിൽഷ പ്രസന്നിന് ശേഷം ബിഗ്ഗ് ബോസ് മലയാളം കിരീടം നേടുന്ന രണ്ടാമത്തെ വനിത എന്ന ഖ്യാതിയും ഇതോടെ അനുമോൾക്ക് സ്വന്തമായി. അനീഷ് ഒന്നാം റണ്ണറപ്പായപ്പോൾ ഷാനവാസ് രണ്ടാം റണ്ണറപ്പ്, നെവിൻ മൂന്നാം റണ്ണറപ്പ്, അക്ബർ നാലാം റണ്ണറപ്പ് എന്നീ സ്ഥാനങ്ങൾ നേടി. കടുത്ത മത്സരത്തിനൊടുവിൽ 57.3%-ലധികം വോട്ടുകൾ നേടിയാണ് anumol വിജയിയായത്. ബിഗ്ഗ് ബോസ് ടാസ്കുകൾ കാരണം കുറഞ്ഞെങ്കിലും 42 ലക്ഷത്തിൽ മുകളിൽ രൂപ സമ്മാനത്തുകയും ഒരു ആഡംബര കാറും താരം നേടി. എന്നാൽ ഇതൊന്നുമല്ല, വിജയത്തിന് ശേഷം കിരീടവുമായി കേരള മണ്ണിൽ കാലുകുത്തിയ അനുമോളുടെ വീഡിയോയാണ് ഇപ്പോൾ തരംഗമാകുന്നത്. താരത്തിനെ സ്വീകരിക്കാൻ സഹോദരിയും സുഹൃത്തുക്കളും അടക്കം വൻ ജനാവലിയാണ് ചെന്നൈ എയർപോർട്ടിൽ എത്തിച്ചേർന്നത്. സ്നേഹം കൈമാറി anumol താരത്തിന് എതിരെയുണ്ടായ PR ആരോപണങ്ങൾക്കുള്ള മറുപടി എന്നോണം എയർപോർട്ടിൽ തടിച്ചുകൂടിയ ആരാധകരുടെ ആവേശം ശ്രദ്ധേയമായി. ഹേറ്റേഴ്സിനുള്ള മറുപടി ഈ ജനസഞ്ചയമാണെന്ന് സോഷ്യൽ മീഡിയയിൽ anumol ആരാധകർ അഭിപ്രായപ്പെട്ടു. പൂച്ചെണ്ടുകളും ഹാരങ്ങളും ചെണ്ടമേളവും റോഡ് ഷോയും ഉൾപ്പെടെയുള്ള ആഘോഷങ്ങളോടെയാണ് ആരാധകരും പ്രിയപ്പെട്ടവരും വിജയിയെ സ്വീകരിച്ചത്. ആരെയും മാറ്റി നിർത്താതെ ആരാധകരോടൊപ്പം കൈകൊടുത്തും അനുഗ്രഹം വാങ്ങിയും anumol തന്റെ സ്നേഹം പ്രകടിപ്പിച്ചു. അതേസമയം സോഷ്യൽ മീഡിയയിലെ PR വിവാദങ്ങളും അനുമോളുടെ പ്രതികരണവും അനുമോളുടെ വിജയം പ്രഖ്യാപിച്ചതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയവും ആയതാണ്. PR വിജയം എന്ന ആരോപണമായിരുന്നു ഇതിൽ ഏറ്റവും മുന്നിട്ട് നിന്നിരുന്നത്. വൻതുക മുടക്കി പ്രൊഫഷണൽ PR ഏജൻസിയെ ഉപയോഗിച്ചാണ് anumol വിജയിച്ചതെന്ന് ഒരു വിഭാഗം പ്രേക്ഷകരും മുൻ മത്സരാർത്ഥികളും ആരോപണം ഉന്നയിച്ചിരുന്നു. മുൻ മത്സരാർത്ഥിയായ ബിന്നി സെബാസ്റ്റ്യൻ അടക്കമുള്ളവർ 16 ലക്ഷം രൂപ മുടക്കി anumol PR work ചെയ്യിച്ചു എന്ന് ആരോപിച്ചിരുന്നു. കൂടാതെ മറ്റൊരു മുൻ മത്സരാർത്ഥിയായ ദിയാസന അനുമോളുടെ PR മാനേജറായ വിനു വിജയെ ചേർത്ത് പരിഹസിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇടുകയും ഇത് വൈറലാകുകയും ഇതിനോട് പ്രതികരിച്ചുകൊണ്ട് anumol തന്നെ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. തനിക്ക് PR ഉണ്ടെന്നും അത് തുറന്ന് സമ്മതിക്കുന്നതിൽ മടിയില്ലെന്നും താരം പറഞ്ഞു. എന്നാൽ 16 ലക്ഷം നൽകിയെന്നത് വെറും ആരോപണമാണെന്നും വെറും 1 ലക്ഷം രൂപ മാത്രമാണ് PR വർക്കിനായി നൽകിയതെന്നും താൻ കയ്യിൽ കാശ് വെറുതെ കളയാത്ത ആളാണെന്നും anumol വ്യക്തമാക്കി. അനുമോളുടെ സഹോദരിയും PR ആരോപണങ്ങൾ തള്ളിക്കളഞ്ഞിരുന്നു. കിട്ടാത്ത മുന്തിരി പുളിക്കുമെന്ന മട്ടിലാണ് ആരോപണങ്ങളെന്നും ആദ്യ എപ്പിസോഡ് മുതൽ അവസാനം വരെ anumol നൽകിയ കണ്ടന്റ് അറിയാവുന്നവർ വോട്ട് ചെയ്തതാണ് എന്നും അവർ പ്രതികരിച്ചു. എന്തായാലും ബിഗ്ഗ് ബോസ് മലയാളം സീസൺ വിജയിയായ അനുമോൾക്ക് നേരെ ഉയർന്ന PR ആരോപണങ്ങൾ ഈ സീസണിലെ ഏറ്റവും ചൂടേറിയ ചർച്ചാ വിഷയമായി നിലനിൽക്കുന്നുണ്ട്. PR ഉണ്ടെന്ന് anumol തന്നെ സമ്മതിച്ചതും 1 ലക്ഷം രൂപ ചെലവഴിച്ചു എന്ന് വെളിപ്പെടുത്തിയതും ഈ ചർച്ചകൾക്ക് കൂടുതൽ ചൂട് പകർന്നു. എങ്കിലും എയർപോർട്ടിൽ അനുമോൾക്ക് ലഭിച്ച വൻ സ്വീകരണം താരത്തിന് സോഷ്യൽ മീഡിയയ്ക്ക് അപ്പുറത്തും ശക്തമായ പ്രേക്ഷക പിന്തുണയുണ്ട് എന്നതിന്റെ സൂചന നൽകുന്നു. അർഹത കൊണ്ടോ അതോ PR ബലം കൊണ്ടോ കിരീടം നേടിയതെന്നത് ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഒരു ചോദ്യചിഹ്നമായി തുടരുന്നുണ്ടെങ്കിലും ബിഗ്ഗ് ബോസ് ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിജയം തന്നെയാണ് അനുമോളുടേത്.